ചേന നടാൻ പോവാണ്. ഫസ്റ്റിൽ നമ്മൾ റൗണ്ട് കുഴിയെടുത്ത് അത്യാവശ്യം ഒരു ആഴത്തിൽ, ഒരു അടി ആഴത്തിൽ റൗണ്ടായിട്ട് ഒരു 1.5 അടി വിസ്താരത്തിലെടുത്ത് അതിന് ശേഷം നമ്മൾ കുറച്ച് രാസവളം ഇട്ട്, പിന്നെ ചാണകപ്പൊടി, അതിൻ്റെ പുറമെ വെണ്ണീർ ഇട്ട്, എന്നിട്ട് നമ്മൾ ചേന കണ്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് കുറച്ച് മണ്ണിട്ട് ഇതാക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് തട്ടിയിട്ട് ഇതാക്കി കൊടുക്കുക. മൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, മുളച്ച് പൊന്തും. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒരു ചേന ഫുള്ളായിട്ടുണ്ട്. പിന്നെ ഞാൻ വലിയൊരു ചേന മേടിച്ച്, ഒരു 1.5-2 കിലോൻ്റെ അടുത്തുള്ള ചേന വാങ്ങിച്ച് അത് നമ്മൾ നാലാക്കി കട്ട് ചെയ്ത് അത് കാണിച്ചു തരാം. അടുത്ത കുഴിയിലിടാം. ഇതാണ് നാലാക്കിയിട്ട് വെച്ചിട്ട് ഈ മൂക്കിങ്ങനെ വെക്കുക. ഇതിനൊരു മൂക്കുണ്ട് കണ്ടിട്ട് ഇവിടെ മുളച്ച് വരുന്നുണ്ട് ഈ മുളയാണ്. അപ്പോൾ അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മുളച്ച് പൊന്തും. അപ്പോൾ അത് ക്ലിയറായിട്ട് വളരുകയും ചെയ്യും, ചേന ഉഷാറായിട്ടുണ്ടാവുകയും ചെയ്യും. അങ്ങനെ ആക്കി കൊടുക്കാനുള്ളത്. ഇതിന് മേലെ കംപ്ലീറ്റ് നമ്മൾ ഈ പച്ചിലകൾ, അതേപോലെ തന്നെ ഈ ചണ്ടി കച്ചറ പച്ചിലൊക്കെ ഇട്ടാണ് മൂടിക്കഴിഞ്ഞാൽ ഉഷാറായിട്ട് മുളച്ച് വരും. നല്ല വലിയ ചേനൻ്റെ കുഴി പോലെ തന്നെ അത്യാവശ്യം വലിയ ഒരു 3.5 കിലോ വെയിറ്റുള്ള ചേന ഉണ്ടാവും. നല്ല കിളിർത്ത് വന്നിട്ട് ഉഷാറായിട്ടുണ്ടാവും ചെയ്യും. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഞാൻ 5 എണ്ണം ഞാൻ വെച്ചിട്ടുള്ളത് അല്ലേ. അതുപോലെ അവിടെ ഒന്ന് ഇത്ര ഇട്ട് വെക്കുമ്പോൾ വല്ലാതെ അടുത്ത് വെക്കാൻ പാടില്ല. ഇതാണ് ഇരിക്കുന്നത്. മണ്ണിട്ട് കൊടുക്കേണ്ടത്. ഇതാണ് മുളച്ച് പൊന്തുന്നത്. ഈ മൂക്കൾ മുളച്ച് പൊന്ത് മണ്ണിലെത്തിക്കഴിഞ്ഞാൽ കിളിർത്തിന് പൊന്തും ചെയ്യും. റൗണ്ട് കുഴിയായിരിക്കണം. മണ്ണ് ഇളക്കുള്ള മണ്ണായി ആവും ചെയ്യണം. ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി മുളച്ച് പൊന്തിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മണ്ണിട്ടിട്ട് മൂടും ചെയ്യാം. എത്ര ഇളക്കുള്ള മണ്ണുണ്ടോ അത്രയും നല്ല ഗുണം ചെയ്യും. നമ്മൾ അടുത്തത് ചേനൻ്റെ തടത്തിൽ നമ്മൾ ഈ ചണ്ടിയും കച്ചറയും പുല്ലും എല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ഇതുകൊണ്ട് അഴുകിയിട്ട് വളമായി മാറും. അതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങളിതുപോലെ ശ്രമിക്കുക. കൂടുതൽ ചേനയും ചേമ്പും എല്ലാ ഐറ്റംസും ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നല്ലത് കഴിക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ തടത്തിലും കണ്ടു എന്ത് വേണം ഇടാം. കച്ചറ പച്ചില വളങ്ങളുണ്ട്, പുല്ലും സാധനങ്ങളൊക്കെ ഇടാം. ഇട്ടിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അത് ചെയ്യാൻ ശ്രമിക്കണം, ഉണ്ടാക്കണം, നല്ല ഭക്ഷണം കഴിക്കാനുള്ള കൂടുതൽ ഉഷാറായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഞാൻ സമയമില്ലെങ്കിലും കൂടിയിട്ടതൊക്കെ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരാളായതുകൊണ്ട് പറയുകയാണ്. എൻ്റെ ജോലിയുടെ ഒരു കുറച്ച് സമയം കിട്ടുമ്പോൾ നമ്മൾ ചെയ്യുകയാണ്, ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ ഇൻട്രസ്റ്റും ഉണ്ട്, അതേപോലെ തന്നെ ഇത് നല്ല കഴിക്കുക എന്നുള്ള വിഷയം കൂടിയാണ്. കൂടുതൽ കൂടുതൽ നമുക്ക് നല്ല വളർന്നു വരണമെങ്കിലേ ഈ ചണ്ടിയും കച്ചറയും ഏറ്റവും നല്ലത്. ഇതിനെ മണ്ടടി പോവുകയും ചെയ്യും, അതേപോലെ തന്നെ ഇത് വളർന്ന് വരികയും ചെയ്യും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.